എല്ലാവർക്കും നമസ്കാരം. തൃമധുരത്തിലെ അനുഭവങ്ങൾ അങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു അനുഭവം വന്നിട്ടുണ്ട്, വേഗം വായിക്കട്ടോ, നല്ല രസമുണ്ട് കേൾക്കാൻ. ഞാൻ എൻ്റെ രണ്ടാമത്തെ അനുഭവമാണ് തൃമധുരത്തിലൂടെ പറയുന്നത്. പേര് പറഞ്ഞിട്ടില്ല കേട്ടോ. അഞ്ചു വർഷത്തിന് മുമ്പ് നടന്നതാണ് കേട്ടോ ഇത്. എനിക്കിത് എൻ്റെ അമ്പലത്തിലെ ശാന്തി പറഞ്ഞതനുസരിച്ച് ഒരു പ്രായശ്ചിത്തുണ്ടായിരുന്നേ, ഗുരുവായൂരിൽ നടത്താനായിരുന്നു. അന്ന് ഞങ്ങൾക്ക് പൂജാമുറിയില്ലായിരുന്നു. ഞാൻ ശാന്തി പറഞ്ഞ കദളിപ്പഴം, തൊട്ടില്, മഞ്ഞപ്പട്ട്, പട്ടുകോണകോ ഇതെല്ലാം വാങ്ങി. പക്ഷേ തൊട്ടില് വെള്ളിയുടേതായിരുന്നു കേട്ടോ. അത് ഞാൻ നേരത്തെ തന്നെ വാങ്ങി എൻ്റെ അലമാരയിൽ സൂക്ഷിച്ചിരുന്നു. ഞങ്ങൾ ഭർത്താവും മോളും കൂടി ഗുരുവായൂരിലെത്തി ക്യൂ നിന്നു. തൊഴാനെത്തിയപ്പോൾ ഭഗവാന്റെ മുൻപിൽ ശ്രീകോവിൽ ഇരുട്ടിലായിരുന്നു. വിളക്കെല്ലാം അണച്ച് ഭഗവാൻ ഇരുട്ടിലൊന്നും കാണാൻ പറ്റുന്നില്ല. എനിക്കിത് ആദ്യത്തെ അനുഭവമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല സങ്കടം തോന്നി. ഞാൻ പുറത്തു വന്ന് കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് പറഞ്ഞത് അവിടെ എന്തോ ഒരു പുണ്യാഹം പെട്ടെന്നുണ്ടായിട്ടുണ്ട്, ഒരു കുട്ടിയോ മൂത്രമൊഴിക്കുകയോ എന്തോ ചെയ്തു എന്ന് പറഞ്ഞു. സങ്കടത്തോടെ തിരിച്ചു വന്നു കേട്ടോ. ഇവിടെ വന്ന് ശാന്തിയോട് പറഞ്ഞപ്പോൾ രണ്ടാമത് നോൽമ്പെടുത്ത് ഇതെല്ലാം രണ്ടാമത് വാങ്ങി നടയിൽ വെക്കണം. അങ്ങനെ ഞങ്ങൾ പോയി. വൈകിട്ടായതുകൊണ്ട് ശീവേലി നടക്കുകയായിരുന്നു കേട്ടോ. നല്ല തിരക്ക്. ഞാൻ നിന്ന് കരയാൻ തുടങ്ങി. എനിക്ക് ഇനിയും ഭഗവാനെ നല്ലതുപോലെ കാണാൻ സാധിക്കുമോ എന്നോർത്ത്. അപ്പോൾ എവിടെയെന്നോ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ടോ, എന്തിനാ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചു. ഞാൻ കാരണം പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, എന്ത് സങ്കടമുണ്ടെങ്കിലും ഈ കൊടിമരത്തോട് പറഞ്ഞാൽ മതി, അത് ഭഗവാൻ കേട്ടതുപോലെയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു സങ്കടം കൂടിയുണ്ട്, എന്താന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു, എൻ്റെ മോൾക്കൊരു ഗവൺമെന്റ് ജോലി വേണം. അപ്പോൾ ആ സ്ത്രീ എന്നോട് പറഞ്ഞു, ബാണയുദ്ധം നേർന്നുകൊള്ളൂന്ന്, ഭഗവാൻ നടത്തുമെന്ന്. ബാണയുദ്ധം ഞാൻ അപ്പോൾ തന്നെ നേർന്നുട്ടോ. പക്ഷെ അതെന്താന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ ഈ സ്ത്രീയെ കണ്ടതേയില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത് കാര്യസിദ്ധിക്കുള്ളതാണ് ഈ വഴിപാട് എന്ന്. ആറുമാസമായി എൻ്റെ മോൾക്ക് ഗവൺമെന്റ് ജോലി കിട്ടിട്ടോ. ഞാനിത് നേർന്നത് എൻ്റെ ഭർത്താവോ മോളോ അറിഞ്ഞിട്ടില്ലായിരുന്നു. ജോലി കിട്ടിയപ്പോഴാണ് അവരറിയുന്നത്. അപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ തമ്മിൽ അറിയുന്നത് ഭർത്താവും മോളും കൃഷ്ണനാട്ടം നേർന്നുവെന്ന് ഞങ്ങൾ അറിഞ്ഞത്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൃഷ്ണനാട്ടം നടത്തി. ആ ഒന്ന് പതിനൊന്ന് മണിക്ക് തുടങ്ങി രണ്ടര മണിക്ക് കഴിഞ്ഞു. സംഭവം ബാണയുദ്ധം കൃഷ്ണനാട്ടാണല്ലോ. അപ്പം ഭർത്താവും മകളും കൃഷ്ണനാട്ടം നേർന്നു, അമ്മ അറിയാതെ ബാണയുദ്ധവും നേർന്നു. അങ്ങനെ എല്ലാം മംഗളമായിട്ട് അവസാനിച്ചു. എന്താ അല്ലേ കഥ, എന്താ മനോഹരമായിട്ടുള്ള അനുഭവമായില്ലേ? ഈ ദിവസം സുഖമായില്ലേ? എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ. ദിവസവും നമ്മൾ കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെയാണ് വരുന്നത്. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.